അപ്പോൾ ഈയിടെ നമ്മുടെ ആർ പി എഫ് കോൺസ്റ്റബിളിൻ്റെ പരീക്ഷ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇതുവരെയുള്ള എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാവരും കാത്തിരിക്കുന്നതാണ് നമ്മുടെ ആർ ആർ ബിൻ്റെ ആർ ആർ ബിൻ്റെ ആർ പി എഫിൻ്റെ ആർ പി എഫിൻ്റെ ആൻസർ കീ എന്ന് പറയുന്നത്. സോ അത് ഉടനെ തന്നെ റിലീസ് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. മുന്നുള്ള മുൻപേയുള്ള ട്രെൻഡും കാര്യങ്ങളൊക്കെ വെച്ച് കൃത്യമായിട്ടുള്ളൊരു ഡാറ്റയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ള നിരവധി കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതും ഏകദേശം ഈ ഒരു സമയത്ത് തന്നെ വരുന്നതായിരിക്കുമെന്ന് നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. മുൻപ് ലഭിച്ചിട്ടുള്ള അതേ ഡാറ്റാബേസിൽ നിന്നാണ് നമുക്ക് ഈ ഒരു വിവരം ലഭിച്ചിട്ടുള്ളത്. മുമ്പ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള അവിടെ നിന്ന് തന്നെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഏകദേശം കൃത്യസമയത്ത് തന്നെ നമ്മുടെ എസ് എസ് സി ജി ഡിൻ്റെ ആൻസർ കീ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൃത്യസമയത്ത് വന്നു. അതുപോലെ തന്നെ മറ്റ് രണ്ട് മൂന്ന് അപ്ഡേറ്റുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാട്സപ്പ് ചാനലിൽ, അതും കൃത്യമായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ മറ്റൊരു കാര്യമായിരുന്നു നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ റിസൾട്ട്, അത് കൃത്യം രണ്ട് ദിവസത്തിന് ശേഷം വരുമെന്ന് പറഞ്ഞു, അതുപോലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആർ പി എഫിൻ്റെ കോൺസ്റ്റബിൾ ആൻസർ കീ എപ്പോൾ വരുമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അത് ഏകദേശം നമുക്ക് ഈ വരുന്ന തിങ്കളാഴ്ച ഇന്ന് മുതൽ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇന്ന് വരാനുള്ള സാധ്യതയില്ല. പിന്നെ നാളെ എന്തായാലും വരില്ല, ഞായറാഴ്ചയാണ്. പിന്നെ തിങ്കളാഴ്ചയാണ് വരുന്നത്. തിങ്കളാഴ്ച നമുക്കിതിൻ്റെ ആൻസർ കീ പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഒരു പക്ഷേ തിങ്കളാഴ്ച വന്നിട്ടില്ലെങ്കിൽ ചൊവ്വാഴ്ചത്തിലേക്ക് എന്തെങ്കിലും ടെക്നിക്കൽ എററോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചൊവ്വാഴ്ചത്തേക്ക് മാറ്റി വെക്കാം. പക്ഷേ അങ്ങനെ നടക്കാനുള്ള സാധ്യത കുറവാണ്. എന്തായാലും മൺഡേ തിങ്കളാഴ്ച തന്നെ നമുക്ക് നമ്മുടെ ആർ പി എഫിൻ്റെ ആൻസർ കീ വരുന്നതായിരിക്കും. തിങ്കളാഴ്ച തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ചെക്ക് ചെയ്യണം, ബാക്കിയുള്ള അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് തരുന്നതായിരിക്കും. സോ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. അതുകൂടാതെ വാട്സപ്പ് ചാനലൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അതിൽ നമ്മൾ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും തിങ്കളാഴ്ചക്കുള്ളിൽ നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചതിൻ്റെ ഫലം, എത്രമാത്രം മാർക്ക് നിങ്ങൾ വാങ്ങിയിട്ടുണ്ട്, കാര്യങ്ങൾ ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായി, അതായത് ആൻസർ കീ നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്.